ആരാടാ ഇത്? ഹലോ, ഞാൻ വീട്ടിലല്ല, ഞാനിവിടെ ഫ്ലാറ്റിലാ.
നീ എവിടെയാടാ? പിന്നെ എവിടാ?
കുറച്ച് നാളായിട്ട് എനിക്ക് ഉറക്കമില്ല പകല് രാത്രിയിലൊന്നും കേട്ടോ.
അതിനിപ്പോ ഞാൻ താരാട്ട് പാടിത്തരണ?
താരാട്ട് പാടുന്ന കാര്യമല്ല പറഞ്ഞ, ഞാൻ എൻ്റെ മോനോട് ഞാൻ പറഞ്ഞു നല്ലൊരു ഡോക്ടറെ കാണിക്കണമെന്ന്.
ആ ആ
അപ്പൊ ആ ചെറുക്കൻ പറഞ്ഞ എന്തായാലും അച്ഛൻ ഉറക്കമില്ലല്ലോ, എന്നാ പിന്നെ ഒരു സെക്യൂരിറ്റി ആയിട്ടാ ഫ്ലാറ്റിൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് നിർത്തിയേക്കുവാ എന്നെ.
കൊള്ളാം, നല്ല മോനാ.
ആ എന്തിനാ വിളിച്ചേ?
എടാ എൻ്റെ മോൻ്റെ പിറന്നാളാടാ, അതുകൊണ്ട് വിളിച്ചതാ.
ആന്നോ, എപ്പോഴാ?
നാളാ.
എൻ്റെ പൊന്നെ, എനിക്ക് വരാൻ പറ്റത്തില്ല. എന്താണെന്നറിയാമോ, നമ്മുടെ ഈ ഫ്ലാറ്റിലൊരു സെലിബ്രിറ്റി താമസിക്കുന്നുണ്ട്, ഒരു സിനിമാകാരൻ.
ആ ആഹാ.
ആ പുള്ളിക്കാരൻ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ ഭയങ്കര തിക്കും തിരക്കുവാ, അതുകൊണ്ട് സെക്യൂരിറ്റി ഭയങ്കര ടൈറ്റ് ആക്കിയേക്കുവാ.
ഓ
അപ്പൊ നാളെ വൈകിട്ട് ഞാനങ്ങ് വന്നേക്കാം.
ആ.
ശരി ശരി. വളിച്ചത് തിന്നാനാ നമുക്ക് യോഗം.
ഓ ഓ
ആരാ താനാരാ?
ഈ ഫ്ലാറ്റിലല്ലേ നമ്മുടെ സൂപ്പർ സ്റ്റാർ വിഷ്ണുദാസ് സാർ താമസിക്കുന്നത്?
എടാ സൂപ്പർ സ്റ്റാർ ഇവിടെ താമസിക്കുന്നത് നീ എങ്ങനെ അറിഞ്ഞു? ഞങ്ങളത് ഒളിച്ചു വെച്ചേക്കുമല്ലായിരുന്നോ?
ഒളിപ്പിച്ച് വെക്കാനായിട്ട് പുള്ളി ഇവിടെ വേറെ കേസിലൊന്നും വന്ന് താമസിക്കുമല്ലോ.
എടാ അതല്ലെന്ന്, നീ ഇതൊക്കെ പറഞ്ഞോണ്ട് നടക്കുന്ന ഇവിടെ എന്തിനാ കയറി വന്നാ എനിക്ക് അറിയേണ്ടത്.
ഓ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പുള്ളിയുടെ ഒരു ആരാധകനാ.
ആ
ആരാധന മൂത്ത് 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 പുള്ളിയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാ.
നിന്നെ ഇവിടെ വന്ന് കണ്ടപ്പോഴേ അറിയാം നിനക്ക് ആരാധനയല്ല മൂത്തത്, മുട്ടിഞ്ഞ ഭ്രാന്താ മൂത്തത്.
പിന്നെ അയ്യോ അങ്ങനെ പറയില്ല ചേട്ടാ, എനിക്ക് പുള്ളി ഒന്ന് കാണണം, പുള്ളിയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കണം, തിരിച്ചു പോകണം, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം.
എന്റെ പൊന്നെ, അത് നടക്കത്തില്ല ഇവിടെ, അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്.
ഷോ അങ്ങനെ പറയില്ല, വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ പോയിട്ട് പോലും എനിക്ക് വിഷമമില്ല, എനിക്ക് പുള്ളിയെ കണ്ടില്ലെങ്കിൽ അത് കാലി ഞാൻ പിടിക്കാൻ ഞാൻ.
ഞാൻ കാലും കയ്യും ഒന്നും പിടിക്കണ്ട, ഇതൊന്നും നടക്കത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ MD ഒക്കെ വന്നു കഴിഞ്ഞാൽ വലിയ വിഷയമാണ്, നീ തൽക്കാലം പോ.
ഷോ എൻ്റെ ചേട്ടാ, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടൊരു ഫോട്ടോ എടുത്തിട്ട് പൊക്കോളാം ചേട്ടാ.
അത് പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലയോ?
ചേട്ടാ ഞാൻ ഒരുപാട് ദൂരം വന്നിട്ടാണ് ഒരു ഫോട്ടോ എടുത്ത് അത്ര ഇഷ്ടമുള്ളുണ്ടോ സാറിന്?
എടാ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലാവത്തില്ല, നീ ഒന്ന് പോയി തരാമോ ഇവിടുന്ന്?
ഞാനൊരു കാര്യം ചെയ്യാം, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ദേ ഇതൊരു 2000 രൂപയുണ്ട്, ഇതെങ്കിലും മേടിച്ചിട്ട് ചേട്ടൻ എനിക്ക് പുള്ളിയോട് കൂടി ഒരു ഫോട്ടോ എടുക്കാൻ അവസരം ഒരുക്കി തരണം. അത്ര ഇഷ്ടമുള്ളതുകൊണ്ട് ഒരു മനസാക്ഷി കാണിക്കുക ചേട്ടാ.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനിവിടെ മാനമര്യാദയായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അല്പം പ്രാരാബ്ദമൊക്കെ ഉണ്ടെന്നും കരുതി ഇന്ന് വരെ ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് 10 പൈസ ഞാൻ വാങ്ങിച്ചിട്ടില്ല, അറിയാമോ? അതുകൊണ്ട് നീ ഈ പൈസ എൻ്റെ ഷർട്ടിന്റെ പോക്കറ്റിലെങ്ങാനും വെച്ചാൽ എൻ്റെ സ്വഭാവം മാറും. പാൻറ്റിന്റെ പോക്കറ്റിലോട്ട് വെച്ചേര്, പാൻറ്റിന്റെ പോക്കറ്റിലോട്ട് വെച്ചേര്.
ഏ ഓ അപ്പൊ ഇതായിരുന്നു ഭണ്ഡാരപ്പെട്ടി, അത് പറഞ്ഞാ പോരായിരുന്നു. പിന്നെ ഞാൻ ആ പൈസ അതിനകത്ത് വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് ഒരു 150 രൂപ എടുക്കണം, എന്നിട്ടൊരു നിക്കർ മേടിച്ചിട്.
ആ ആ എന്തിനാ? അയ്യേ,
അത് ഞാനല്ലേ പറയേണ്ടത്. അയ്യേ
വന്നേ. ഞാനൊരു കാര്യം പറയാം, നീ എനിക്ക് പൈസ തന്നു, ഞാനത് വാങ്ങിച്ചു. ദൈവത്തെ ഓർത്ത് ഇത് ആരോടും പറയല്ലേ, എന്നെ അറിയും, എൻ്റെ ജോലി പോവും, അതുകൊണ്ടാ പറഞ്ഞേ.
ഞാൻ ആരോട് പറയാ? ഇല്ല ഞാൻ പറയത്തില്ല,
ഇനി ഇപ്പൊ ആരേലും നിന്നെ കണ്ടു കഴിഞ്ഞാലേ എൻ്റെ അളിയനാണെന്നങ്ങ് പറഞ്ഞേച്ചാ മതി.
അത് ഞാനേറ്റ്. ദേ
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, സെലിബ്രിറ്റി താമസിക്കുന്നുണ്ടെന്നുള്ള കാര്യം നീ അറിഞ്ഞെന്നുള്ളത് ആരോടും പറയല്ലേ എന്റെ മുന്നിൽ.
ഓ ഇല്ല ഇല്ല, എനിക്ക് ദൈവം ഏതോ വലിയ വീട്ടിലെ പട്ടി കുറച്ചോണ്ട് വരുന്നുണ്ടല്ലോ.
എടാ എൻ്റെ ജോലി പോവും, അതുകൊണ്ടാ. ദൈവത്തെ ഓർത്ത്. അയ്യോ പട്ടിയല്ല, എൻ്റെ MDയാ, ബാബു എന്ന് വിളിച്ചതാ എന്നെ.
ബാബു, റിസപ്ഷനിൽ ഒരു പരാതി വന്നിട്ടുണ്ട്.
ഓ സാർ, എന്താ സാറേ?
അതായത് 202-ാമത്തെ റൂമിൽ പൈപ്പ് പൊട്ടി കിടപ്പുണ്ട്, അതൊന്ന് നോക്കണം.
ആ ഓ ഓ ആ ഞാൻ പറഞ്ഞേക്കാം.
ഇവിടെ എന്തായിരുന്നു ഒരു ബഹളം?
ഒന്നുമില്ലായിരുന്നു.
അതാരാ അത്?
അത് എൻ്റെ അളിയനാ.
ആഹാ, എന്താ വന്നത്?
ഞാൻ അളിയനെ ഒന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നു.
ഓ, അളിയനെ കാണാൻ വന്നു.
പെങ്ങള് പറഞ്ഞ അളിയൻ്റെ കയ്യിൽ നിന്ന് ഒരു 2000 രൂപ മേടിച്ചോണ്ട് പോവാൻ.
ബാബു, ബാബു, ആ പൈസ കൊടുത്തുവിടെ.
പൈസ കൊടുക്കൂ.
എന്താ പൈസ ഇല്ലേ കയ്യിലെ?
പൈസ ഇല്ല.
ഒരു കാര്യം ചെയ്യ്, ഞാൻ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാം.
ആ
ഗൂഗിൾ പേ നമ്പർ പറ.
98
അയ്യോ അയ്യോ കൊടുക്കണ്ട സാറേ, കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം.
ആ കൊടുത്തു. ആഹാ, ബാബു ഇവിടെ വന്നിട്ട് മാജിക്കൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ആ എന്താ സാറേ?
മാജിക്ക് പഠിച്ചിട്ടുണ്ടോ? അത് കാലിൻ്റെ അടിയിൽ നിന്നൊക്കെ പൈസ എടുക്കുന്നു.
എന്താ? ചില അവസ്ഥകൾ അങ്ങനെ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ആഹാ, കൊള്ളാം.
വളരെ ഉപകാരം.
ആ, നിങ്ങൾ ഇവിടെ നിന്ന് കറങ്ങരുത്.
അയ്യോ ജാഗ,
ഇവിടെ ഒരു സൂപ്പർ സ്റ്റാർ വന്ന് താമസിക്കുന്നുണ്ട്. വിഷ്ണു സാർ അറിയത്തില്ലേ?
ഇവിടെയോ?
ഇവിടെ താമസിക്കുന്നുണ്ട്.
ഈ ഫ്ലാറ്റിലോ?
ഇവിടെ താമസിക്കുന്നു.
ദൈവമേ, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? എന്റെ അമ്മച്ചിയാണ്, എന്റെ രണ്ട് മക്കളാണ്, ഇത് തറയാണ് സത്യം. പുള്ളി ഇവിടെ ഉണ്ട്.
അയ്യോ, അതല്ല ഞാൻ പറഞ്ഞത്. പുള്ളി ഈ ഫ്ലാറ്റിലാണ് താമസിക്കുന്നെന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നൊരു ആലങ്കാരികമായിട്ട് ഞാൻ പറഞ്ഞു പോയതാണ്.
അങ്ങനെ പറഞ്ഞു പോയാ
സാറിന് പരിചയമുണ്ടോ പുള്ളിയെ?
പരിചയമുണ്ടോന്നോ?
ആ
ഈ കഴിഞ്ഞ ഓണത്തിന് വീട്ടിൽ വന്നായിരുന്നു.
ഓ
വീട്ടിൽ വന്ന് ഊണ് സദ്യ കഴിക്കാൻ വേണ്ടി വന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇവരെന്നോട് പറഞ്ഞു, ഇവന് കനാലിൽ ഒറ്റത്തോർത്ത് കൊടുത്ത് ചാടണമെന്ന്.
അയ്യോ
കനാലിൽ കണ്ടൊന്നോ ചാട്ടമായിരുന്നറിയാവോ?
അയ്യോ
ചാട്ടവും മറിച്ചിലും. പിന്നെ എന്നെ ഡിന്നറിന് വിളിച്ചു.
ആ ആ ആന്നോ?
ഞാൻ പോയില്ല, എന്നോട് ഇച്ചിരി പിണക്കത്തിലൊക്കെയാ. ഓക്കെ, കാണാം.
ആ, നല്ലൊരു മനുഷ്യൻ, വെറും പാമ്പിടിച്ചവനാന്ന് തോന്നുന്നു. എന്താണ്?
നീ തോന്നിവാസം കാണിക്കരുത്. നീ എനിക്ക് പൈസ എന്നുള്ളത് തന്ത്രപൂർവ്വം തിരിച്ചങ്ങ് വാങ്ങിച്ചില്ലേ? നീ ഇങ്ങനത്തെ ഞാൻ അറിഞ്ഞില്ലല്ലോ. നീ ഫോട്ടോ എടുക്കുന്നത് എനിക്കൊന്ന് കാണണടാ.
ഓ, ഫോട്ടോ എടുക്കുന്നത് സാറുമായിട്ട്.
ആ ഫോട്ടോ എടുക്കുന്നത് നീ എനിക്കൊന്ന് കാണണം.
ഞാനിവിടെ കള്ളത്തരൊന്നും പറഞ്ഞില്ല. താനാ പറഞ്ഞ ഞാൻ തന്റെ അളിയനാന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചു.
ആ നീ പറഞ്ഞ ആരും വിശ്വസിക്കത്തില്ല.
എടാ, ഇവിടെ തെളിവുണ്ട്.
Sir sir super sir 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 sir
സാറേ സാറേ, ഒരു സെൽഫി എടുത്തോളൂ സാർ, ഒരു ഫോട്ടോ എടുത്തോളൂ സാർ.
ഞാൻ തോളലോട്ടം കേറാ നീ.
ഇവിടെ വെട്ടമില്ലെന്ന്
എടാ പെട്ടെന്ന് എടുക്ക്, സാറിന് ധൃതിയുണ്ടെന്ന്.
ടൈമർ വെച്ചേക്കാന്ന്.
എത്ര ഇട്ടേക്കുന്നേ?
100.
അയ്യോ, ഈ ആഴ്ചയിൽ എടുക്കാൻ പറ്റുമോ?
ബാബു, ഞാൻ എടുത്തു കൊടുക്കട്ടെ?
അന്ന് സാറെടുത്ത്,
ആ സാറ്
ഞാൻ എടുത്തു തരാം.
സാറെടുത്ത്.
ആ, 1 2 3.
ഞാൻ വിചാരിച്ചു
ആ വേണ്ട, ഞാൻ ഫ്ലാഷ് ആക്കിക്കോളാം.
ഫ്ലാഷ് ഇടണോ? Okay, 1 2 3 1 2 3 1 2 3. Okay okay, സെറ്റാണ്.
Thank you, thank you, thank you.
Okay sir, കാണാം. Okay okay Vishnu, okay.
എന്റെ ദൈവമേ, എന്റെ ജീവിതാഭിലാഷമായിരുന്നു സത്യം പറഞ്ഞ. ഞാൻ എത്ര നാളുകൊണ്ട് കൊതിക്കുന്നൊരു ദിവസമാണെന്നറിയോ, അതങ്ങ് സാധിച്ചു.
കിട്ടിയല്ലോ,
എന്റെ പൊന്ന് സാറേ, എന്റെ പൊന്നെ അളിയാ.
ആ സാരമില്ല,
പൈസ തരണേ.
സാറേ പൈസ തരാം. ആ ഫോട്ടോ ഒന്ന് കാണിച്ച്, ഫോട്ടോ ഒന്ന് കാണിച്ച്.
അതൊക്കെ
അയ്യോ അയ്യോ,
മാജി.
ഫോട്ടോ എവിടെ? ഫോട്ടോ എവിടെ?
ഫോട്ടോ
അയ്യോ സാറേ, ഇത് രേഖ മാത്രമേ ഉള്ളൂ.
എടാ പ്രാന്ത, ക്യാമറക്കകത്ത് വിരൽ വെച്ചിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. എനിക്ക് ഫോട്ടോ വേണം, എനിക്ക് ഫോട്ടോ വേണം.
അതെ അല്ല ബാബു,
ദൈവമേ, ഞാൻ എന്ത് അയാൾ പോവുകയും ചെയ്തു. ഞാൻ എത്ര ദിവസം ആഗ്രഹിച്ച് എനിക്ക് ഫോട്ടോ എടുക്കണം.
അതായത് നമുക്ക് ശരിയാക്കാതെ
പണമില്ല ഇവിടെ, ശരിയാക്കണ്ട. എനിക്കൊരു പേപ്പറും പേനയും വേണം. എനിക്കൊരു പേപ്പറും പേനയും വേണം.
ഇവിടെ ഇപ്പൊ എവിടുന്ന പേപ്പറും പേനെ
പേപ്പർ പേന ഞാൻ കൊടുക്കും. ഫോട്ടോ എടുത്ത് കൊടുക്കാനോ പറ്റിയില്ല, ഫോട്ടോഗ്രാഫി വാങ്ങിക്കാനായിരിക്കും.
ആക്കോട്.
പുള്ളിയുടെ ഓട്ടോഗ്രാഫ് എനിക്ക് കിട്ടില്ല, സാറിന്റെ ഓട്ടോഗ്രാഫ്.
ഓ, ഞാൻ ഓട്ടോഗ്രാഫ് തരണം, ഞാൻ എഴുതി തരാം കേട്ടോ.
ഓരോപ്പിട്ട് ഓരോപ്പിട്, പെട്ടെന്ന് പെട്ടെന്ന്.
ഓക്കെ, ഇടിക്കുള. ഓക്കെ കൊണ്ടുപോകളെ എന്റെ ഓട്ടോഗ്രാഫ്.
അത്രയും കാര്യമുള്ളൂ, അത്രയും കാര്യമുള്ളൂ, ഇതേ ഉള്ളു കാര്യം.
ആ
എനിക്കിത് മതി, എനിക്കിത് മാത്രം മതി.
എന്തേ കാണിച്ചേ. ആ അയ്യോ സാറേ, ഇതിൽ എഴുതി വെച്ചേക്കുന്ന കണ്ടോ, എൻ്റെ മരണത്തിന് കാരണം ഈ ഇടുക്കുള എന്ന് പറയുന്ന ആളാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
എന്തായിരുന്നു?
അത്ര നോക്കിക്കോ, നിന്റെയൊക്കെ പേര് പറഞ്ഞിട്ട് ഈ ഫ്ലാറ്റിന്റെ മേളിൽ നിന്ന് ഞാനെടുത്ത് ചാടും.
സാറേ
എനിക്കൊരു ഫോട്ടോ എടുക്കാൻ അവസരം.
എടാ വേണ്ട, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ സാറേ. ഇവൻ ചത്തു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും അകത്താകും.
അയ്യോ, അപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യാനാ പറഞ്ഞേ?
അതുകൊണ്ട് സാർ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഞാനൊരു കാര്യം പറയട്ടെ, സാറിന് വലിയ ബന്ധമുള്ള ആളല്ലയോ, അപ്പൊ ഒന്ന് വിളിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്ത് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത്.
എനിക്ക് വലിയ ബന്ധമൊന്നും ഇല്ല. 14 ദിവസം പുള്ളി ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്നെ ഒരു ഫോട്ടോ എടുക്കാൻ ചോദിച്ചിട്ട് പുള്ളി സമ്മതിച്ചിട്ടില്ല.
എടാ എന്നിട്ട് താനല്ലേടോ പറഞ്ഞ താൻ ഓണത്തിന് സദ്യക്ക് വന്ന് തന്റെ കൂടെ ഒറ്റത്തോർത്തെടുത്ത് ബെഞ്ചേ പോയിട്ട് വെള്ളത്തിലിറങ്ങി കുളിച്ച്. ഒരു കാര്യം ഞാൻ പറയാം, താൻ എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് അളിയനെ മിണ്ടും ഞാൻ.
കാശിന്റെ കാര്യമുണ്ടല്ലേ
എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റും, എനിക്ക് ഫോട്ടോ എടുത്ത് തരണം. ഞാൻ നിന്റെയൊക്കെ പേരെഴുതിട്ട് ചാവും.
എന്റെ പൊന്ന് സാറേ.
അതെ, അടുത്ത ആഴ്ച നയൻതാര വരുന്നത്, നീ വേണ കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോ എടുത്തു.
സാറേ ഫോൺ.
ഫോൺ അടിക്കും, നോക്കട്ടെ. സാറിന്റെ PA വിളിക്കും, എടുത്തോട്ടെ.
ആ വിളിക്കുന്നു.
ഹലോ, ആ പറ. ഓ, ഫ്ലൈറ്റ് മിസ്സായോ? ആ കുഴപ്പമില്ല സാരമില്ല, നേരെ പോരെ. നമ്മുടെ ഫ്ലാറ്റിന്റെ പുറത്ത് ഏർപ്പാടുണ്ട്. അല്ല അല്ല അല്ല, ഈ ഹെലിപ്പാഡുണ്ട്, അവിടെ വന്നാൽ മതി. അപ്പം നമുക്ക് അങ്ങ് പോവാം. ഓക്കെ, ആ ഓക്കെ ഓക്കെ, പെട്ടെന്ന് പോരെ കേട്ടോ. ഓക്കെ ഓക്കെ. അതെ അതെ, സാറിന്റെ ഫ്ലൈറ്റ് മിസ്സായി, അതുകൊണ്ട് സാർ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഹാ ഹാ അയ്യോ നിന്റെ ഭാഗ്യവാടാ, സാറ് വരുന്നുണ്ട് കേട്ടോ.
ഈ വന്നടാ.
ഇപ്പൊ നിനക്ക് ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ.
അത് മതി, എനിക്കൊരു ഫോട്ടോ എടുത്ത് തന്നാ മതി.
വിഷ്ണു സാർ വരുന്നുണ്ട്, വിഷ്ണു സാർ വരുന്നുണ്ട്. ആ സാറേ ഒരു മിനിറ്റ്. അതായത് മുമ്പേ ഞാൻ ഫോട്ടോ എടുത്തില്ല പുള്ളിയുടെ, അത് ബ്ലറായി പോയിരുന്നു.
അത് സാറിന് എടുക്കാൻ അറിയാൻ വയ്യത്തുണ്ടായിരുന്നു.
അപ്പൊ അതല്ല, അത് ഒന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടി ഒന്ന് എടുത്ത് ഒരു ഫോട്ടോ എടുത്തോട്ടെ. ഞാൻ എടുത്തു തരട്ടെ?
വേണ്ട വേണ്ട, ചേട്ടൻ എടുത്താൽ മതി, മതി മതി.
ഞാൻ എടുക്കണോ? ആ കൈ വെച്ചിട്ടില്ല ക്യാമറയിൽ, വെച്ചിട്ടില്ല കേട്ടോ.
ആ ക്യാമറ അടുത്ത് കൈ മാറ്റിട്ട്, കൈ മാറ്റി.
ഓക്കെ അല്ലേ?
ആ
ആ
Okay sir, okay
അത്രയും മതി.
okay sir, okay.
okay sir, okay sir, okay, ഞാൻ വിളിക്കാം. ഓക്കെ
അയ്യോ ഇനി മതി, ഇത് മതി, ഇത് മതി. എൻ്റെ ദൈവം, എനിക്കിത് മാത്രം മതി. Thank you.
Okay, അത്രേ ഉള്ളൂ.
വേറൊന്നും തോന്നാ, നേരത്തെ അപ്പുറത്തെ ദേഷ്യത്തിന് ഓരോന്നൊക്കെ പറഞ്ഞു പോയതാ, വേറൊന്നും വിചാരിക്കല്ലേ.
അത് സാരമില്ല, സാരമില്ല.
കേട്ടോ, എടുത്ത് കിട്ടിയല്ലോ, സന്തോഷമായില്ലോ, സമാധാനമായിട്ട് പോകാമല്ലോ.
ആ മതി മതി, അത് മതി, അത് മതി മതി.
നാട്ടിൽ പോയി ഷൈൻ ചെയ്യേ.
ഓ അത് ഞാൻ ചെയ്തോളാം. എൻ്റെ ദൈവമേ.
ഓക്കെ അല്ലേ?
ഫോട്ടോ എവിടെ?
ഫോട്ടോ ഉണ്ട്, 2 ഫോട്ടോ ഞാൻ എടുത്തതാ.
എവിടെയാണോ ഫോട്ടോ?
നിനക്ക് നോക്കാൻ അറിയാൻ വേണ്ട.
എവിടെ ഫോട്ടോ? എവിടെ ഫോട്ടോ കാണുന്നില്ല. ഫോട്ടോ എവിടെ?
ഫോട്ടോ ഇതിനകത്തുണ്ട്, ഞാൻ എടുത്തതാ.
താൻ എവിടെ പിടിച്ചേക്കാ ഫോട്ടോ എടുത്തത്?
താണ്ട് ഈ സ്വിച്ചേലാ പിടിച്ച് നിൽക്കുക.
ദൈവമേ, സ്വിച്ച് ഓഫ് ബട്ടണിൽ പിടിച്ച് ഞെക്കിക്കൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടാണ് പുള്ളി ഫോട്ടോ എടുത്തത്. എനിക്ക് വയ്യ, നിന്റെയൊക്കെ പേര് പറഞ്ഞിട്ട് ഞാനിത് കാണിച്ചിറങ്ങട്ടെ. ഇനി ഞാൻ എന്ത് ചെയ്യും പുള്ളിയുടെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട്?
അത് ഞാൻ നമുക്ക് റെഡിയാക്കാം.
എനിക്കൊന്നും കേൾക്കണ്ടെന്നല്ലേ പറഞ്ഞത്?
അയ്യോ
ദൈവമേ, എന്റെ സൂപ്പർ സ്റ്റാർ നാട്ടു പോകുന്നത്. അയ്യോ, ഇനി ഞാൻ എന്ത് ചെയ്യുവേ?
ദാ പേപ്പർ. സാറിന്റെ പേരെഴുതിയിട്ടേ ആത്മഹത്യ ചെയ്യണ്ടായോ?
വേണ്ട, പേരിനൊരു മാറ്റമുണ്ട്.
എന്തുവാ
സാറിന്റെ പേരെഴുതി വെച്ചിട്ടല്ല ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോണത്, തന്റെ പേരെഴുതി വെച്ചിട്ടാ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോണത്.
സാറേ?
ബാബു.